കോൺഗ്രസ്സ് ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 77-ആം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. മുൻ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചേർപ്പ് മഹാത്മാ മൈതാനിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും ഉപവാസവും നടന്നു.
ലോകം മുഴുവൻ ഗാന്ധിജിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. വർത്തമാനകാല സംഘർഷങ്ങൾ നിറഞ്ഞ ഈ സമൂഹത്തിൽ സമാധാനത്തിനുള്ള ഏക മാർഗം, ഏക ഉത്തരം ഗാന്ധിജിയാണ് എന്ന് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാർട്ടിൻ കിങ് ലൂതർ ജൂനിയർ മുതൽ ഒബാമയും തുടങ്ങിയുള്ള ഭരണാധികാരികളും ബർണാഡ് പോലെയുള്ള സാഹിത്യകാരന്മാരും ഐൻസ്റ്റീനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാരുമൊക്കെ ഒരേ സ്വരത്തിൽ ഗാന്ധിസമാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് അംഗീകരിക്കുക കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഗാന്ധിജിക്ക് ജന്മം കൊടുത്ത ഈ നാട് ഗാന്ധിയെ വേണ്ട വിധം ഓർക്കുന്നുണ്ടോ, ഉൾക്കൊള്ളുന്നുണ്ടോ, ആത്മപരിശോധന നടത്തേണ്ട സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രതീകാത്മകമായി മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗാന്ധിജിയെ വധിച്ച ആ നിമിഷം വരെ ആത്മശുദ്ധീകരണത്തിന് വേണ്ടി, മനോനവീകരണത്തിന് വേണ്ടി, ആത്മപരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രതീകാത്മകമായ പ്രകടനമായിട്ടാണ് ഈ ഉപവാസയജ്ഞം ഞാൻ കണക്കാക്കുന്നത്. ഇത് ആർക്കും എതിരായിട്ടുള്ളതല്ല, ഏതെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ഇത് ആത്മപരിശോധനയ്ക്ക് വേണ്ടിയാണ്, സ്വയം കാര്യങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടിയാണ്.
ഇന്ന് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമാണ്. ഗാന്ധിജിയുടെ ആദർശങ്ങളും ആശയങ്ങളും, ഗാന്ധിജി ലോകത്തിന് സംഭാവന നൽകിയ അഹിംസയും സത്യാഗ്രഹവും ഇന്ന് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടി ഗാന്ധിജിയുടെ ആശയങ്ങൾ ഗ്രാമങ്ങളിലേക്ക്, രാജ്യത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ആശയങ്ങൾ പകർന്നു നൽകുന്നതിന് വേണ്ടി സ്വന്തം ജീവിതമാണ് സ്വന്തം സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ആദർശങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ചേർപ്പ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അത് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ മഹാത്മാ മൈതാനത്ത് ഗാന്ധിജി വന്നിട്ട് 90 വർഷം പിന്നിട്ടു. കഴിഞ്ഞ 17-ാം തീയതി ഇവിടെ വിപുലമായ പരിപാടികൾ അറേഞ്ച് ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളായിട്ടാണ് ചേർപ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് രണ്ടാം ഘട്ടമാണ് ഇവിടെ നടക്കുന്നത്.
പ്രസിഡന്റ് സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർമന നാരായണൻ നമ്പൂതിരിപ്പാട്, C K Krishnan, professor V A Varghese, Biju Kundukulam, K K Kochumuhammed, M K Abdul Salam, Sunil Lalur, Sujisha Kalliyath, M Sujith Kumar, Kuttikrishnan Naduvil, K R Siddharthan, Prem Basi, Baiju Ben Johnson, Priyan Perincheri, Shaiju Sairam, Ummer Surendran, V B Santhosh, Subitha, Shaija Vinod, Saira Banu, Selina Rajan, Anitha, Latha, Vidya Ramesh എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.